ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഉടായിപ്പ് സാമ്പാറിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതേ സാമ്പാർ വയ്ക്കാനായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, ഉലുവാപ്പൊടി, കായംപൊടി എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഒന്ന് വറുത്തെടുത്തു. കുക്കറിൽ പരിപ്പിട്ട് അത് വേവിച്ചെടുത്തു. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാട്ടോ അത്. അപ്പോൾ പരിപ്പ് വന്നതിലേക്ക് ഉരുളൻകിഴങ്ങ്, സവാള, മുരിങ്ങാക്കോല്, തക്കാളി ഇത്രയും പച്ചക്കറി ഇട്ട് കൊടുത്തു. ഇതിനെല്ലാത്തിനും ഒരേ വേവാണ് കേട്ടോ. രണ്ട് തള തിളച്ചാൽ ഇതെല്ലാം വേവും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വേപ്പിലിട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. ഇതൊന്ന് മൂടി വെച്ച് നല്ല പോലെ ഒരു 10 മിനിറ്റ് തിളപ്പിച്ചെടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളും എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ അരികത്ത് പിടിച്ചിരിക്കുന്ന പരിപ്പൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ചാലിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ പൊടിയായിട്ട് നേരെ അങ്ങോട്ട് ഇട്ടാൽ ഇത് കട്ട കട്ടയായിട്ട് കിടക്കും. അപ്പോൾ വെള്ളം ഒഴിച്ച് ചാലിച്ച് ഞാൻ അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ വെണ്ടയ്ക്ക മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരൊറ്റ തള തിളച്ചാൽ മതി ഇതെല്ലാം കൂടി. അപ്പോൾ വെണ്ടയ്ക്ക പാകത്തിന് ഉടയാതെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ സാമ്പാർ 10 മിനിറ്റ് തിളച്ചു. ഞാൻ ദേ അതിലേക്ക് ഇനി പുളി പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഒന്ന് ഇട്ട് ഒരു 10 മിനിറ്റ് തിളച്ച് അപ്പോൾ തന്നെ പുളി ഒഴിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഒടഞ്ഞ് അലിഞ്ഞ് പോകും കേട്ടോ. വെണ്ടയ്ക്ക ഇങ്ങനെ കിടക്കണം, മുരിങ്ങാക്കോലും വെണ്ടയ്ക്കൊക്കെ. എങ്കിലേ നമ്മുടെ സാമ്പാർ കാണാനും ഭംഗിയുണ്ടാവുള്ളൂ, കഴിക്കാനും രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പുളിയും കൂടിയും തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാട്ടോ അത്. അപ്പോൾ സാമ്പാറൊക്കെ നല്ലപോലെ തിളച്ചു. നമുക്കിനി സാമ്പാർ ഇറക്കി വെച്ച് ഒരു വറവ് കൊടുക്കാം കേട്ടോ. അപ്പോൾ വറവ് കൊടുക്കാനായിട്ട് പതിവ് പോലെ എൻ്റെ കുഞ്ഞൊരു പാനുണ്ട്, അത് ഞാനെടുത്ത് അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക് ഇതെല്ലാം കൂടിയാണ് വറുത്തിടുന്നത് കേട്ടോ. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മളതിൽ കുറച്ച് വേപ്പിലയും കൂടി ഇടും. നല്ല മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ അതിപ്പോൾ ഇല്ല. മല്ലിയിലയും കൂടി ഇടാണെങ്കിൽ സാമ്പാർ വേറൊരു ലെവലാവും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കടുകൊക്കെ പൊട്ടി നമുക്ക് വറുത്തിട്ട് കൊടുക്കാം.
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മഴയുടെ ശബ്ദമൊക്കെ ഇതിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദേ വറവൊക്കെ റെഡി ആയിട്ടാ. നമുക്കിനി സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഇതൊക്കെയാണ് കറികൾ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് കൊഴുവ് ഇരിക്കുന്നുണ്ടായിരുന്നു, അത് വറുത്തു. പിന്നെ ഒരു ചെറിയ അവിയൽ ഉണ്ടാക്കി, പിന്നെ പപ്പടം കാച്ചി. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കിലത്തെ ഊണിൻ്റെ കറികളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വലിയ കാര്യമുള്ള വീഡിയോ ഒന്നുമല്ല എങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.